നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിലും ബീഹാറിലുമായി അവിടെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം വലിയ രീതിയിൽ വിജയിച്ച് കയറാൻ ഒരു കാരണം മണ്ഡൽ കമ്മീഷന്റെ റിപ്പോർട്ട് തന്നെയാണ്. അതിന് വലിയ രീതിയിലുള്ള വളക്കൂറ് പാകിയ മണ്ണായി ബീഹാറും ഉത്തർപ്രദേശുമൊക്കെ പരിണമിച്ചു കഴിഞ്ഞുവെങ്കിലും 2014-ന് ശേഷം ബിജെപി അതിശക്തമായി ഈ രണ്ട് സ്ഥലങ്ങളിലും അവരുടേതായ തേരോട്ടം നേടിയെടുക്കാൻ തുടങ്ങി. അതിനു മുമ്പും ബിജെപി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എങ്കിലും അതൊന്നും സ്ഥായിയല്ല. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, കുറച്ചുകൂടി വ്യക്തമായ ആധിപത്യം ബിജെപി നടത്തുന്നുണ്ട്. ഉത്തർപ്രദേശിലാണെങ്കിൽ സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് ഒരു ഡയറക്റ്റ് ബൈപ്പോളാർ ഫൈറ്റിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ബീഹാറിൽ ആർജെഡി ബിജെപി ഏറ്റുമുട്ടലാണ് നേർക്കുനേർ ഉള്ളത്. ഐക്യ ജനതാദളിന് പ്രസക്തി കുറഞ്ഞു വരികയാണ് ഈ കാലഘട്ടത്തിൽ. വോട്ട് ഷെയറിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിലും ഐക്യ ജനതാദൾ ബിജെപിയുടെ സീറ്റുകളുടെ പകുതി പോലും നേടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പരിണമിച്ചു കഴിഞ്ഞിരിക്കും. ഇവിടെ ജാതി സെൻസസ് നടപ്പിലാക്കിയതിന്റെ പിന്നിലെ കളികൾ അത് ബിജെപി നടപ്പിലാക്കുന്നത് ഉദ്ദേശശുദ്ധിയോടെ അല്ല. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വെറും കാപട്യമായാണ് ഇതിനെ കണക്കാക്കേണ്ടത് എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ആദ്യമേ ഇന്ത്യ മുന്നണിയെ പരിഹസിക്കാനും കോൺഗ്രസ് ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നേടിയെടുക്കുന്നത് എന്ന് പറയുന്നത്. ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ പേരിൽ തന്നെയാണ് പല പദ്ധതികളും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമായി നിൽക്കേ തന്നെ ബിജെപിക്കാർ അവർ സത്യസന്ധരാണ്, അവർ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിനും വേണ്ടിയല്ല ശ്രമിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളെ ഇന്ത്യയിലുള്ളൂ. അതിലൊന്നാണ് കർണാടകയും മറ്റൊന്ന് തെലങ്കാനയും. ഈ രണ്ടിടത്തും ശക്തമായി അവിടുത്തെ മുഖ്യമന്ത്രിമാരുടെ മേൽനോട്ടത്തിൽ ജാതി സെൻസസ് പ്രക്രിയകൾ ശക്തവും വ്യക്തവുമായി സുതാര്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്നാൽ എക്കണോമിക്കലി ബാക്ക്വേർഡായി നിൽക്കുന്നവർക്കും പ്രത്യേകിച്ചും സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയും ഉൾപ്പെടെയാണ് ഈ ജാതി സെൻസസ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. പക്ഷേ ബിജെപി ഭയന്നിരുന്നത് ഇത്തരത്തിൽ ഒരു പ്രക്രിയ നടപ്പിലാക്കിയാൽ അത് ഹിന്ദി ഹൃദയഭൂമിയിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാക്കാൻ കാരണമാകും എന്ന രീതിയിലാണ്. നമുക്കറിയാം, ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ യാദവ മുസ്ലിം ബെൽറ്റുകളിൽ ബിജെപിക്ക് ഇന്നേ വരെ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഖ്യാതിയുണ്ട്.
അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് പല രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. യാദവരിൽ ഭൂരിപക്ഷം പേരും BJP വിരുദ്ധരാണ് എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയുന്നത് കൊണ്ടും അവരത്തരത്തിൽ സാമുദായികമായ സ്പർദ്ധ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമവും ആണ് നടത്തുന്നതെങ്കിൽ അതിനെ പൊളിച്ചെടുക്കാൻ കോൺഗ്രസിനൊരു അവസരം കൊടുക്കാതിരിക്കാൻ കൂടിയാണ് അവർ നടപ്പിലാക്കുന്നു. അവർ ഉദ്ദേശശുദ്ധിയോടെയാണ് നടപ്പിലാക്കുന്നത്. മോദി സർക്കാർ വരുന്നത് എല്ലാ രീതിയിലും പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് എന്ന തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടിയാണ്. വാസ്തവത്തിൽ അങ്ങനെയല്ല. വ്യവസ്ഥാപിതമായ താല്പര്യങ്ങൾ അത് സംരക്ഷിക്കപ്പെടാനും സനാതനധർമ്മം ഊട്ടിയുറപ്പിക്കാനും വേണ്ടിയുള്ള ശ്രമം, വ്യക്തമായി പറഞ്ഞാൽ ഒരു സവർണ മേധാവിത്വ ആധിപത്യം ഉറപ്പാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം, അതിനെ പൊളിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിയും എന്ന് മനസ്സിലായതോടെയാണ് BJP plate മാറ്റിയത്.